ഗൈസ്, ഞാൻ അവർക്ക് ചോറും കൊണ്ട് വീണ്ടും വന്നാണ്. മക്കൾക്ക് ചോറ് കൊടുത്തിട്ട് തനിയില്ല. ബാ, ഓടി വാ. അമ്മ വാങ്ങി തിന്ന മക്കളെ ചോറ്. അതുകൊണ്ട് അവർക്ക് ചോറ് കൊടുത്തിട്ട് തനിയില്ല. പക്ഷെ ആ ഇല അങ്ങോട്ടാക്കി കാണല്ലോ. അമ്മ ഒരു ഇല എടുക്കട്ടെ മക്കൾക്ക്? ചോറ് പ്ലേറ്റ്. ഇല ഇവിടെ നോക്കാം. തൽക്കാലം അവർക്ക് ഇന്നലെ ഇട്ട കൊടുത്തേക്കണ്ട. എല്ലാം അതിൻ്റെ ഉള്ളിലേക്കാക്കി ഞാൻ വരുമ്പോഴേക്ക്. എന്തൊരു മക്കളാണ്, കുസൃതി കൂടിക്ക് അമ്മൻ്റെ മക്കൾക്ക് അല്ലേ? മക്കൾക്ക്, പൊന്നുമക്കൾക്ക് കുസൃതി കൂടിയാ. ഏ? മക്കളെ ചോറ് അമ്മ വാങ്ങി. അതുകൊണ്ട് അമ്മക്ക് വീട്ടിൽ പോയി വീണ്ടും ചോറെടുത്തുണ്ടാണ്ടി വന്നു മക്കൾക്ക്. പൊന്നുക്കുട്ടന്മാർക്ക് അടക്ക്. ശ്ശോ. അങ്ങോട്ട് നീക്കിത്തരാം അമ്മ. കഴിക്ക്. അവർക്ക് വെള്ളത്തിൻ്റെ പാത്രം ഡെയിലി ഓരോന്ന് കൊണ്ടുവരേണ്ട അവസ്ഥയാണ്. ഒരു എന്നും ബോട്ടിൽ ഇതാക്കണം. അതുകൊണ്ട് കുഴപ്പമില്ല. വെള്ളം കുടിച്ചോളി. മക്കള് വെള്ളം കുടിച്ചോളി. വെള്ളം കുടിച്ചോളി. വെള്ളം. ബോട്ടിൽ ഇവിടെ മാറ്റി വെച്ചിട്ട് പോകണം. അങ്ങനെ വെള്ളം കുടിച്ചോളി മക്കൾ. രണ്ടാമത് പോയി എടുത്തോണ്ടാണ് ഗൈസ്. വെള്ളത്തിൻ്റെ പാത്രമല്ലായിരുന്നു.
ഞാൻ കുച്ചോളി മക്കള് കുച്ചോളി. ഇവർക്ക് ഫുഡ് കൊടുത്ത് ഇലയൊന്നുമില്ല. ഇലയും കവറൊക്കെ തീർന്നു. കവർ ഞാൻ വീട്ടിൽ കൊണ്ടുപോകും, വേസ്റ്റിലിടും, ഇവിടെ ഒന്നും ഇടൂല. ഇതിൻ്റെ വെള്ളത്തിൻ്റെ പാത്രം ആരാണ് എടുത്ത് കളയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുക. ഞാൻ കുച്ചോളി മക്കള്, വേഗം കുച്ചോളി. അമ്മൻ്റെ മക്കള് നല്ല മക്കളാണ്, അമ്മൻ്റെ പൊന്നു മക്കളാണ്. പിന്നെ വെള്ളം മതിയോ മക്കൾക്ക്? വെള്ളം മതിയാ? വെള്ളം മതിയാ? വെള്ളം കുടിച്ചാ. ഈ പാത്രമാണ് ഇവർക്കില്ലാത്തത്. ഇന്നത്ര വെള്ളം മതിയാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഓക്കെ.
ബൈ അമ്മയാണത്. അമ്മ അവിടെ ഉണ്ട്. മക്കളൊപ്പരം കളിക്കുകയാണ് അമ്മ. ഇവർ ഈ കിണറിന്റെ മേലേനെ ഇവർ കളിക്കൂ. ഇപ്പം ആകെ മൂന്ന് പേരേ ഉള്ളൂ. മക്കൾക്ക് ചോറ് വിശപ്പിന് ഉണ്ടായില്ല. ഞാൻ വീട്ടിൽ പോയിട്ട് വീണ്ടും എടുത്തോണ്ട് വന്നാണ്. ഞാൻ മക്കളാണ്.